അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹാദരണീയരായ ഖുർആൻ പഠിതാക്കളെ, തഫ്സീർ പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. സൂറത്തുൽ ഫലഖാണ് ഇന്നത്തെ നമ്മളുടെ സൂറത്ത്. മക്കിയായ സൂറത്താണ്, മദനിയാണ് എന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മുഅവ്വിദാത്ത് മുഅവ്വിദാത്തുകൾ അഥവാ രക്ഷ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് സൂറത്തുകൾ, അതിലൊന്നാണ് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസാണ് മറ്റൊരു സൂറത്ത്. ഈ സൂറത്തുകൾ പാരായണം ചെയ്ത് കൈകളിൽ ഊതി ഊതി ശരീരം മുഴുവൻ തടവുന്നത് സുന്നത്താണ് എന്നൊക്കെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് നമുക്കിടയിൽ സുപരിചിതമായ സൂറത്തു തന്നെയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. പറയുക, അഊദു ഞാൻ ശരണം തേടുന്നുണ്ട്, ബിറബ്ബിൽ ഫലഖ് ഫലഖിൻ്റെ രക്ഷിതാവിനോട്. ഫലഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? പുലരി. നമുക്കെല്ലാവർക്കും അറിയാം. പുലരിയുടെ രക്ഷിതാവിനോട് ഞാൻ എന്ത് ചെയ്യാണ്? പ്രഭാതത്തിൻ്റെ രക്ഷിതാവിനോട് ഞാൻ ശരണം തേടുന്നു. അൽ ഫലഖ് എന്നതിന് പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇബ്നു അബ്ബാസിനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ അതിനെ കൊടുത്ത അർത്ഥം അൽ ഖൽഖ് സൃഷ്ടി എന്നാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് ബൈത്തുൻ ഫി ജഹന്നം, ജഹന്നമിലെ ഒരു വീടിൻ്റെ പേരാണ് ഫലഖ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ നരകത്തിൻ്റെ അതിനുള്ള അടപ്പിൻ്റെ പേരാണ് ഫലഖ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. നരകത്തിൻ്റെ പേരുകളിൽ ഒരു പേരാണ് അൽ ഫലഖ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. എന്നാൽ സ്വഹീഹായ അഭിപ്രായ പ്രകാരം ഇമാം ബുഖാരി റഹ്മഹുല്ല ഒക്കെ സെലക്ട് ചെയ്ത അഭിപ്രായ പ്രകാരം അൽ ഫലഖ് എന്ന് പറഞ്ഞാൽ അൽ ഇസ്ബാഹ് അല്ലെങ്കിൽ പ്രഭാതം, സുബഹിയുടെ സമയം എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ അർത്ഥം. കാരണം ഫാലിഖ് ഫലഖ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിളർത്തുക, പിളർത്തുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ പുലരി പ്രഭാതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുട്ടിൽ നിന്ന് അതിനെ പിളർത്തി പ്രഭാതത്തിലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ടാണ് അൽ ഫലഖ് എന്നൊരു പ്രയോഗം വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ നിന്ന് പുലരിയെ പിളർത്തിയവൻ അല്ലെങ്കിൽ പുലരിയെ പിളർത്തിയത് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ വരിക. അപ്പോൾ പുലരിയുടെ രക്ഷിതാവിനോട്, അങ്ങനെ പിളർത്തിയവനായിട്ടുള്ള അള്ളാഹുവിനോട് ഞാൻ എന്ത് ചെയ്യാണ്? ശരണം തേടുകയാണ്. പുലരിയുടെ രക്ഷിതാവിനോട് ഞാൻ ശരണം തേടുകയാണ്. മിൻ ശർരി മാ ഖലഖ്, മിൻ ശർരി മാ ഖലഖ്, എല്ലാ അള്ളാഹു സൃഷ്ടിച്ച എന്തൊക്കെ ഉണ്ടോ അതിനെ തൊട്ടെല്ലാം ഞാൻ എന്ത് ചെയ്യാണ്? അള്ളാഹുവിനോട് ശരണം തേടുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ മഖ്ലൂഖാത്തുകളും ഈ ആയത്തിൽ പെടും. എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അതിനെ തൊട്ടുള്ള എല്ലാ ഷർറുകളിൽ നിന്നും, അല്ലേ? വല്ലാത്തൊരായത്താണ്.
അതുകൊണ്ടാണ് മുഅവ്വിദാത്തുകളിൽ രക്ഷ തേടുന്നുള്ള തേടണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെട്ട സൂറത്തുകളിൽ ഒരു സൂറത്തായി ഈ സൂറത്ത് പഠിപ്പിക്കപ്പെട്ടത് അല്ലേ. നമ്മുടെ നമസ പുതിയൊരു വസ്ത്രം ധരിക്കുമ്പോൾ, ഒരു പുതുവസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥനകളിൽ പോലും ആ വസ്ത്രത്തെ തൊട്ടുണ്ടാകുന്ന ഷറിൽ നിന്ന് വരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിനോട് ശരണം തേടുന്നുണ്ട്. അങ്ങനെ ലോകത്ത് അള്ളാഹിൻ്റെ മഖ്ലൂഖാത്തുകൾ എന്തൊക്കെയുണ്ടോ അതിനെ തൊട്ടെല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്? അള്ളാഹുവിനോട് ശരണം തേടുകയാണ്. ചില പണ്ഡിതന്മാരൊക്കെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഖുൽ മിൻ മിൻ ശർരി മാ ഖലഖ എന്നുള്ള ഈ ആയത്തിൻ്റെ കീഴിൽ ആദ്യത്തെ എന്താ പറയുക ഖൽഖായി സൃഷ്ടിയായിട്ട് വരുന്നത് എന്തായിരിക്കും? സ്വന്തം നഫ്സ് തന്നെയാണ്. സ്വന്തം നഫ്സിനെ തൊട്ട് തന്നെയാണ് അവൻ എന്ത് ചെയ്യണത്? ആദ്യമായിട്ട് അള്ളാഹുവിനോട് ശരണം തേടുന്നത്. കാരണം സ്വന്തം നഫ്സിൽ നിന്ന് തന്നെ ധാരാളക്കണക്കിന് ഷർറുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും അല്ലേ, വസ്വാസുകളിലൂടെയും ചിന്തകളിലൂടെയും അല്ല. കാരണം മനുഷ്യൻ്റെ ഒരു ശാരീരിക പ്രകൃതി, അവൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ ഇന്ന നഫ്സല അമ്മാറത്തും ബിസു എന്നാണ്, തിന്മയോട് ചാഞ്ഞു നിൽക്കുന്ന പ്രകൃതമാണ്. സ്വാഭാവികമായിട്ടും അവൻ്റെ ശാരീരികമായ അവസ്ഥകൾ കൊണ്ട് മാനസികമായ അവസ്ഥകൾ കൊണ്ടൊക്കെ അവൻ തിന്മകൾ ചെയ്തു എന്ന് വരാം. അപ്പോൾ അവൻ്റെ നഫ്സിനെ തൊട്ട് തന്നെയാണ് അവൻ എന്ത് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് അള്ളാഹുവിനോട് ശരണം തേടുന്നത് എന്നൊക്കെ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരെ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ജിന്നവർഗത്തിൽപ്പെട്ട പിശാചുക്കളുടെ, അതുപോലെ തന്നെ മനുഷ്യവർഗത്തിൽപ്പെട്ട പിശാചുക്കളെയുമൊക്കെ ഈ ആയത്തിൽ ആയത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ ഷറകളിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ശരണം തേടുന്നുണ്ട്. അങ്ങനെ അള്ളാഹിൻ്റെ മഖ്ലൂഖാത്തുകൾ എന്തൊക്കെ ഉണ്ടോ അതിനെ തൊട്ടെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ശരണം ചോദിക്കുകയാണ്. വമൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, അഥവാ ഇരുട്ടിയ രാത്രി മൂടി വരുമ്പോൾ ഉള്ള അതിൻ്റെ കെടുതിയിൽ നിന്നും. അൽ ഗാസിഖ് എന്നതിനെ പണ്ഡിതന്മാർ അല്ലയിൽ രാത്രി എന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ അൽ ഖമർ ചന്ദ്രൻ എന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഏതാണെങ്കിലും സൂര്യ അസ്തമയത്തിന് ശേഷമുള്ള ആ ഇരുട്ട് ആരംഭിക്കുന്ന സമയം മുതൽ അങ്ങോട്ടുള്ളതൊക്കെ, അപ്പോൾ അത്തരം സമയങ്ങളിൽ എന്തൊക്കെ കെടുതികളുണ്ടോ, എന്തൊക്കെ ഷർറുകളുണ്ടോ, ആ ഷർറുകളെ തൊട്ടെല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ എന്ത് ചെയ്യുന്നു? ശരണം തേടുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ചില പണ്ഡിതന്മാർ യാത്ര വിശദീകരിക്കുമ്പോൾ രാത്രി യാത്രകളെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി യാത്രകളെ കൂടുതലായി കൊണ്ട് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കാരണം ആ ഇരുട്ട് മൂടി തുടങ്ങുന്ന സമയം മുതൽ ഉണ്ടാകുന്ന ചില ഷർറുകളുണ്ട്. ആ ഷർറുകളെ തൊട്ടാണ് നമ്മൾ ഈ ആയത്തിൽ അള്ളാഹുവിനോട് ശരണം തേടുന്നത്. അപ്പം അങ്ങനൊരു ഷർറുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് രാത്രി യാത്രകളെ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലായി കൊണ്ട് പ്രോത്സാഹിപ്പിക്കാതിരുന്നത് എന്നൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ വമൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവരുടെ കെടുതുകളിൽ നിന്നും. ആരാണ് കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവർ? സിഹർ ചെയ്യുന്ന ആളുകളാണ്. അഥവാ പിശാചുക്കളുടെ പേരുകൾ ഉച്ചരിച്ച് മറ്റു ചില പൈശാചിക മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച് ഏലസുകളിലും അതുപോലെ തന്നെ ഉള്ള സംവിധാനങ്ങളിലൊക്കെ ഊതുന്ന, മന്ത്രിച്ചൂതുന്ന ആളുകൾ, അവരെ തൊട്ട്, സിഹർ ചെയ്യുന്നവരെ തൊട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ കാവലിന് ചോദിക്കുകയാണ്. സിഹറിൻ്റെ ഹുക്കും എന്താണ്? സിഹറിൻ്റെ ഹുക്കും ഹറാമാണ്. സിഹർ ചെയ്യാൻ പാടില്ല. സിഹർ ചെയ്താലും അതിൽ വിശ്വസിച്ചാലൊക്കെ സിഹർ ചെയ്താൽ എന്താണ്? ഓൻ കാഫിറാണ്. പക്ഷെ സിഹർ ചെയ്താൽ ആ സിഹർ ഫലിക്കും എന്ന് വിശ്വസിക്കൽ നിർബന്ധവുമാണ്. സിഹറിന് തഅസീറുണ്ട്. പക്ഷെ സിഹർ ചെയ്യുന്ന പണിയോ ചെയ്താൽ അവൻ കാഫിറുമാണ്, ആ ചെയ്യുന്ന പ്രവർത്തനം ഹറാമുമാണ് എന്നുള്ളതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. അതുകൊണ്ടൊരു നിലക്കും സിഹർ ചെയ്യാൻ പാടില്ല, സിഹർ ചെയ്യാനേ പാടില്ല. അങ്ങനെ സിഹർ ചെയ്യുന്നവരുടെ കെടുതിയിൽ നിന്ന്, അത്തരത്തിൽ പൈശാചിക മന്ത്രങ്ങൾ ഉപയോഗിച്ച്, പിശാചുക്കളുടെ പേരുകൾ ഉപയോഗിച്ച് കെട്ടുകളിൽ മന്ത്രിച്ചൂതി മറ്റുള്ളവർക്ക് ഉപദ്രവമേകുന്ന അവരുടെ ഷറിൽ നിന്ന് എന്ത് ചെയ്യാണ്? അള്ളാഹുവിനോട് നമ്മൾ ശരണം തേടണം. കാരണം നമുക്ക് കാവലേർപ്പെടുത്താൻ, നമുക്ക് ശരണം നൽകാൻ, നമുക്ക് കാവൽ നൽകാൻ അള്ളാഹുവിനെ കൊണ്ടേ കഴിയുള്ളൂ എന്നുള്ളത് കൂടി നമ്മളിവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരൻ അസൂയപ്പെടുമ്പോഴുള്ള കെടുതിയിൽ നിന്ന്. കാരണം എന്താണ്? അസൂയയുടെ മറ്റൊരു വശമാണ് കണ്ണേറുണ്ടാവുക എന്നുള്ളത്. ഒരാൾക്ക് കണ്ണേർ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അസൂയപ്പെടുന്ന രൂപത്തിലാണ്. അഥവാ മറ്റൊരാൾക്ക് അള്ളാഹു കൊടുക്കുന്നൊരു അനുഗ്രഹം അതവന് തടയപ്പെടണം, അനുഗ്രഹം അവന് ലഭിക്കാൻ പാടില്ല എന്ന നിലക്കുള്ള നമ്മളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, എനിക്ക് ആ ഖൈർ കിട്ടിയിട്ടില്ലെങ്കിൽ അത് അവനും കിട്ടേണ്ടതില്ല, ഞാൻ ഇതിപ്പോൾ അവന് കിട്ടിയാലോ, ആ നിലക്ക് ഒരു അസൂയപ്പെടുന്നൊരു സാഹചര്യം. അപ്പം അത്തരത്തിലുള്ള അസൂയാലുക്കളുടെ ഷറിൽ നിന്നും അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചെയ്യാണ്? റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ അള്ളാഹുവിനോട് ശരണം ചോദിക്കണം. തൊട്ട് മുമ്പുള്ള ആയത്തിൽ വമൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് എന്നുള്ള ആയത്തിൽ പണ്ഡിതന്മാർ നടത്തുന്നൊരു ചർച്ചയുണ്ട്. എന്തുകൊണ്ടാണ് അള്ളാഹു നഫാസീൻ എന്ന് പറയാതെ വമിൻ ശർരി നഫാസാത്ത് എന്ന് അള്ളാഹു എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കും. ധാരാളമായിക്കൊണ്ട് ഇത്തരത്തിൽ സിഹർ ചെയ്യുന്ന ആളുകൾ, സിഹറിൽ ഏർപ്പെടുന്നത് ആരാണ്? സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ടാണ് നഫാസാത്ത് എന്ന പ്രയോഗം അവിടെ വന്നത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുമ്പോൾ, മറ്റു ചില പണ്ഡിതന്മാർ ഈ നഫാസാത്തിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പെടും എന്നൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന പണ്ഡിതന്മാരെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഏതാണെങ്കിലും സിഹർ ചെയ്യൽ ഹറാമാണ്, ചെയ്യാൻ പാടില്ല. ചെയ്തവൻ വൻപാപിയാണ്, വൻപാപമാണ് സിഹർ ചെയ്യുക എന്നുള്ളത്. എന്നാൽ സിഹറിൻ്റെ തഅസീറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിഹറിന് സ്വാധീനമുണ്ടാക്കാനുള്ള കഴിവുണ്ട് എന്ന് വിശ്വസിക്കലും നിർബന്ധമാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാഹു അഅലം ബിസ്സവാബ്. അള്ളാഹു കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബന തഖബ്ബൽ മിന്ന തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും അല്ലാഹുമ്മ യഹ്ഫദുക്കും. വഅഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹു ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ മിൻ കുല്ലി ദംബ് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.